ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ ഇന്നലെ ഒരു മൂന്ന് ഗ്ലാസ് അരിയും ഒന്നര ഗ്ലാസ് ഉഴുന്നിട്ട് അരച്ചെടുത്ത് അരച്ചെടുത്ത് വെച്ചതാണത്. അപ്പോൾ അത് നന്നായി വീർത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ദോശ ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. നല്ലതായിട്ട് പുളിച്ച് ഇതായി വന്നിട്ടുണ്ട്. ഞാനതിങ്ങനെ ഇളക്കിയപ്പോൾ അതിങ്ങനെ താന്നു പോയതാണ്. അപ്പോൾ നമുക്ക് ഇനി ദോശ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയാണ്, ദോശയും ചട്നി. അപ്പോൾ കുറച്ച് ദിവസമായി ഇപ്പോൾ ദോശ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഒന്ന് ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. മറ്റേ സൺഡേയിലൊക്കെ ഞാൻ വേറെ അപ്പം അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം. ചിക്കനോ ബീഫിനൊക്കെ കൂടെ കഴിക്കാം. അപ്പം ഇന്ന് ദോശയും ചട്നിയും കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പൂന് ദോശ ഇഷ്ട ഇഷ്ടമാണ് താനും. അപ്പോൾ അങ്ങനെ ആവട്ടെ എന്ന് വിചാരിച്ച് ദോശ ഉണ്ടാക്കുകയാണ്. അപ്പോൾ നമ്മൾ ഞാനിപ്പോൾ ഇതിലേക്ക് ചേർക്കുന്നതെന്ന് വെച്ചാൽ നെയ്യും എണ്ണയും കൂടി ഇതാണ്. അപ്പോൾ അതിൻ്റെ മുകളിൽ കുറച്ച് ഒഴിച്ചു, അതൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ചെയ്താൽ മതിട്ടാ. ഞാൻ ഇപ്പോൾ ദോശയ്ക്ക് ടേസ്റ്റ് കൂടാൻ വേണ്ടി അങ്ങനെ ചെയ്യണമെന്ന് മാത്രം. അപ്പോൾ നെയ്യും എണ്ണയും കൂടി ഒഴിച്ച് വെച്ചതാണ് ഞാൻ ചേർത്ത് വെച്ചതാണ്. അപ്പോൾ അതാണ് ദോശയ്ക്ക് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. നിങ്ങളെല്ലാവരും ഉണ്ടാക്കണത് തന്നെയാണ്, എന്നാലും ഞാൻ ഒന്ന് കാണിച്ചെന്ന് മാത്രം. നെയ് റോസ്റ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ അതിങ്ങനെ മുരിക്കാനൊന്നും ഒന്നും ഇപ്പോൾ നേരമില്ല. അപ്പോൾ അങ്ങനെ ഇത് വേഗം കോരി ഒഴിച്ച് വേഗം ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. നല്ല കനം കുറഞ്ഞ ദോശയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് രണ്ട് തവി ഒഴിക്കുന്നുണ്ട് ഞാൻ. രണ്ട് തവി ഒഴിച്ച് നല്ലൊരു എന്താ പറയുക നെയ് റോസ്റ്റ് ഉണ്ടാക്കാം നമുക്ക്. എന്നിട്ട് ഞാൻ ഉണ്ടാക്കാറുള്ളതാണ്. ഇന്നിപ്പോൾ പള്ളി വിട്ടൊക്കെ വന്നപ്പോൾ ഒന്നിനും നേരമില്ല. അപ്പോൾ വേഗം ഒഴിച്ചാണ്ട് ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ അതിലേക്ക് ഇങ്ങനെ ഞാൻ ഒഴിക്കണത് അത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒഴിച്ചാൽ മതി. ഞാനിങ്ങനെ മുകളിൽ ഒഴിച്ച് കൊടുക്കണത് മാത്രം നെയ്യ്. അപ്പോൾ അതിന് ദോശയ്ക്കൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും, അതിന് വേണ്ടി. അപ്പോൾ ഇപ്പോൾ വയസ്സായവരൊന്നും ഇപ്പോൾ അങ്ങനെ കഴിക്കണമെന്നൊന്നുമില്ല. അപ്പോൾ അപ്പൂക്കുള്ളതല്ലേ, അപ്പോൾ ഇത്തിരി ടേസ്റ്റിൽ ഇരുന്നോട്ടെ എന്ന് വെച്ചിട്ടാണ് ഒഴിക്കണത്. അപ്പോൾ നല്ല ദോശയായിട്ട് വന്നിട്ടുണ്ട്.
ഞാൻ അതിൽ ചോറൊന്നും ചേർത്തില്ല കേട്ടോ. ഇഡ്ഡലിക്കാണെങ്കിലേ ഞാൻ ചോറ് ചേർക്കുള്ളൂ. അപ്പോൾ ദോശയായി വന്നിട്ടുണ്ട്. എല്ലാ ദോശ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. വളരെ കട്ടി കുറഞ്ഞ നൈസായിട്ടുള്ള ദോശ. അപ്പോൾ അതിന് ചട്നിയാണ് കൂട്ടണത്. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ അപ്പുവിന് അപ്പു ഞാനും കൂടി ഒരുമിച്ചാണ് എന്നും ഭക്ഷണം കഴിക്കുക. അപ്പുവിൻ്റെയും അമ്മാമ്മേൻ്റെയും ഒരുമിച്ചാണ് ഭക്ഷണം. അപ്പോൾ അപ്പു കണ്ടോ, യാതൊരു ശ്രദ്ധയുമില്ല ഇതിലൊന്നും. അപ്പു ടി വിയിലാണ് ഫുൾ. ആ കാർട്ടൂൺ കണ്ടിരിക്കലാണ് പണി. അതിൻ്റെ ഉള്ളിൽ കൂടെ ഇതിങ്ങനെ വെച്ച് കൊടുക്കണം. അപ്പോൾ അറിയാണ്ട് കയറണതാണ്. അതാണ് അവൻ്റെ ഭക്ഷണം കൊടുക്കൽ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.